നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പണം വരാനുള്ള ചില മാർഗങ്ങളെയും കൂടാതെ ധനവരവിന് തടസ്സമുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നാമത്, വീട്ടിന്റെ വടക്ക് കിഴക്ക് വശമാണ് ഈശാനകോൺ അഥവാ കുബേരമൂല. ഇവിടെ കിണർ, താമരക്കുളം, മുള്ളില്ലാത്ത ഇല്ലി എന്നിവയെല്ലാം ഐശ്വര്യം നൽകുന്നതാണ്. വീട്ടിനും ചുറ്റുമതിലിനും ഈ ഭാഗത്ത് ഒരു വാതിലുണ്ടാകുന്നതും ധനവരവിനെ വർദ്ധിപ്പിക്കും. പറമ്പിൽ ഈ ഭാഗം താഴ്ന്നിരിക്കുന്നതാണ് നല്ലത്. അതിന്റെ നേരെ എതിർവശത്ത് തെക്ക് പടിഞ്ഞാറ്, അതായത് കന്നിമൂല ഏറ്റവും ഉയർന്നുമിരിക്കണം. ഒരു സ്ഥലം വീട് നിർമ്മിക്കും മുമ്പു തന്നെ ഇങ്ങനെ ആക്കുന്നതാണ് നല്ലത്. രണ്ടാമത്, വീട്ടിലെ ഭിത്തിയിൽ ഒരിക്കലും വടക്ക് വശത്ത് ഭാരമുള്ളതൊന്നും തൂക്കിയിടരുത്, പ്രത്യേകിച്ച് ചുമർചിത്രങ്ങളും ഫോട്ടോയും. അതൊക്കെ തെക്ക് വശത്താണ് ചെയ്യേണ്ടത്. വാസ്തുശാസ്ത്രത്തിലുണ്ടാകുന്ന പാളിച്ചകൾ മൂലം രാജാവിന് കൊട്ടാരം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്ന കഥകൾ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിൽ പോലും പറയുന്നുണ്ട്. മൂന്നാമത്, ധനവരവിനെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ആൽമരം. ഇടിമിന്നലിൽ നിന്നും സംരക്ഷിക്കുന്ന മരമാണ് ആൽമരം. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ആലിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. മരങ്ങളിൽ ഞാൻ ആലാകുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നു. ആൽമരച്ചുവട്ടിൽ ശനിയാഴ്ച അല്പം മധുരപലഹാരം സമർപ്പിച്ചാൽ, പ്രത്യേകിച്ച് മഞ്ഞ നിറമുള്ള ലഡു പോലുള്ളവ, അത് സമ്പത്ത് വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നാണ് വിശ്വാസം. നാലാമത്, വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ജലം എല്ലാം വടക്കോട്ട് വേണം പോകാൻ. തെക്കോട്ട് പോകുന്നത് ചെലവ് വർദ്ധിപ്പിക്കും. അഞ്ചാമത്, പണം വയ്ക്കുന്ന അലമാരയുടെ താഴും താക്കോലും ശരിയായി പ്രവർത്തിക്കുന്നതായിരിക്കണം. അതുപോലെ വൈദ്യുതോപകരണങ്ങൾ കേടായി ഇരിക്കുന്നത് അത് നന്നാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവയെ ഉപേക്ഷിക്കുക. പല വീട്ടിലും mixie, grinder, iron box, pump set, washing machine എന്നിവ കളയാതെ വച്ചിരിക്കുന്നത് കാണാം. അവയെ നന്നാക്കിയാലും മാറ്റങ്ങൾ കാണാം. ആറാമത്, വീട്ടിൽ വച്ചിരിക്കുന്ന ഫോട്ടോകളിലും വിഗ്രഹങ്ങളിലും ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന പൂവും മാലയും ചന്ദനവും കുങ്കുമവും ചാർത്തരുത്. അതുപോലെ ശബരിമലയിൽ പോയി വരുന്നവർ ഊരിയെടുത്ത മാല വീട്ടിൽ പൂജാമുറിയിലെ ഫോട്ടോകളിൽ ചാർത്തുന്നതും തെറ്റാണ്. ഇത്തരം കാര്യങ്ങളും ഐശ്വര്യം നഷ്ടപ്പെടാൻ കാരണമാകും. ഏഴാമത്, പ്രധാന വാതിലുകളുടെ കുറ്റിയും കൊളുത്തും താഴും താക്കോലും ശരിയായി പ്രവർത്തിക്കുന്നതായിരിക്കണം.
ഫ്യൂസായ ബൾബുകൾ മാറ്റി പുതിയതിടുക. ടോർച്ച് ലൈറ്റും പ്രവർത്തിക്കുന്നതായിരിക്കണം. ഉടഞ്ഞ ചില്ലുകൾ, ഉടഞ്ഞ കണ്ണാടി എന്നിവ ഐശ്വര്യം ഉണ്ടാക്കുന്നത് തടയും. ചിലന്തിവല പെട്ടെന്ന് തന്നെ മാറ്റണം. അലമാരയിൽ ഉപയോഗിക്കാതിരിക്കുന്ന വസ്ത്രങ്ങൾ ഇടയ്ക്ക് എടുത്ത് വെയിലത്ത് വയ്ക്കുകയും മടക്കി നിവർത്തി വീണ്ടും മടക്കി വയ്ക്കുകയും ചെയ്യുക. ആവശ്യമില്ലാത്തത് ഒഴിവാക്കുകയും ചെയ്യുക.